എന്തായടാ?
കാക്കാണ്ട് പോയിട്ടുണ്ട്, ഇപ്പൊ വരേക്കാരം.
The person you are trying to call is currently busy.
വിളിച്ചിട്ട് കിട്ടിയാ?
Busy in a world.
All phone എടുക്കണില്ല. ഇന്നലെ മുതൽ ഓളെ ഫോണ് ബിസിയാണ്.
ആ കാക്ക, ഓലെന്തേ പോയിട്ട് പറഞ്ഞേ?
അവിടെ ആകെ നലിയും പുളി ഒച്ചപ്പാടുവാ.
അതെന്തേ?
ഓളെ ഇന്ന് രാവിലെ കോളേജ് പഠിക്കുന്ന ഒരുത്തന്റെ കൂടെ ഒളിച്ചോടി പോയാലോ.
എന്റെ റബ്ബേ!
അന്നാ പെണ്ണിന്റെ മൂത്താപ്പ പറഞ്ഞത് വക വെക്കാതെ കുത്തുബ് മിനാറും ബുർജ് ഖലീഫിന്നും പറഞ്ഞ ഒരു കല്യാണത്തിന് ചെലവാക്കണ കായല്ലേ മുട്ടായി കൊടുക്കലിന് ചെലവാക്കിയത്.
ഇനിയിപ്പൊ കല്യാണത്തിന് അഞ്ച് ദിവസേ ബാക്കിയുള്ളൂ. നാട് മൊത്തം കല്യാണം വിളിച്ചും ചെയ്തില്ലേ?
ഞാൻ അന്നേ കുറ്റം പറയുള്ളൂ, ഇജ്ജും ആ തമ്മാടിത്തരത്തിന് അവനക്ക് കൂട്ടുന്നേ. ഇതൊക്കെ പടച്ചോന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അനക്കിഞ്ഞ എന്തെങ്കിലും പറയണ്ട.
അല്ല അപ്പാ, നമ്മളന്ന് മുട്ടായി എടുക്കലിന് കൊടുത്ത ആ നെക്ലേസും വാച്ചും ഐഫോണൊക്കെ തിരിച്ചു തരുമെന്നാവും?
എടാ പൊട്ട, അതല്ലേ പറഞ്ഞത്. ഓൾ അതേറ്റല്ലേ പോയിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഈ നിക്കാഹ് കഴിച്ചിട്ട് മുന്നത്തിനാ ഫോണൊക്കെ കൊടുക്കേണ്ടത്? ഓള് അനക്ക് അന്യ പെണ്ണല്ലേ? പിന്നെന്താ ഫോണിലൊരു വീഡിയോ വന്നീനല്ലോ.
സേവ് the date വീഡിയോ അല്ലേ?
ആ അതന്നെ അതന്നെ അതന്നെ. ഈ നിക്കാഹ് കഴിയാത്ത പെണ്ണിനെ കടപ്പുറത്ത് കൊണ്ടുപോയിക്കാണ്ട് കജ്ജും പിടിച്ച് വീഡിയോ എടുത്ത് അത് ഫോണായ ഫോണിലൊക്കെ അയച്ചു കൊടുത്ത് മാനവരെ കാണിച്ചിട്ട് ഇപ്പൊ എന്തായി? നാല് നാണം കെട്ടിയില്ലേ? അന്ന് എനിക്ക് ഈ പരിപാടിയിൽ കൂടാൻ പറ്റാത്തത് നന്നായി. കല്യാണം നടക്കുന്നതും മുടങ്ങുന്നതൊക്കെ സാധാരണയാണ്. പക്ഷേ ഇങ്ങനെ ഒരു മാനക്കേടും പോരാത്തതിന് പൈസ ഒക്കെ കടലിൽ കായം കലക്കിയമാതിരി കാട്ടും ചെയ്ത്.